ഹായ്, നമസ്കാരം. എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ഡോക്ടർ രമ്യ, ഗൈനക്കോളജിസ്റ്റാണ്. എല്ലാ സ്ത്രീകളും മിക്കവാറും ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ഫോളോ അപ്പ് വിസിറ്റിന് വരുമ്പം ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് കുട്ടികളുടെ ഉറക്കത്തിനെ കുറിച്ചും പാലിനെ കുറിച്ചും പാല് തികയുന്നുണ്ടോ, കുട്ടിക്ക് തികയുന്നുണ്ടോ എന്നിങ്ങനെ മനസ്സിലാക്കുക എന്നുള്ള കാര്യങ്ങളാണ്. ഇന്ന് സംസാരിക്കുന്നത് കുട്ടീൻ്റെ ഉറക്കത്തിനെ കുറിച്ച് പറയുകയാണ്. നമ്മളെ മക്കള് ചിലപ്പോൾ പലരും പറയുന്നത് ഒന്നെങ്കിൽ കുട്ടി ഇപ്പൊ ജനിച്ച ഒരു മാസത്തിനുള്ള കുട്ടികളെ കുറിച്ചാണ് പറയുന്നത്, ഒന്നെങ്കിൽ കുട്ടി കുറേ നേരം ഉറങ്ങുന്നു, എത്ര നേരം ഉറങ്ങണം, നമ്മൾക്ക് ഉറങ്ങിക്കൊണ്ടേയിരിക്കുന്നു, ഉറക്കത്തിന്റെ ഇടയ്ക്ക് നേരത്തെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പാല് കൊടുക്കണോ, അല്ലെ കുട്ടീനെ ഉറങ്ങാൻ സമ്മതിക്കാവോ, അല്ലെങ്കിൽ കുഞ്ഞ് ഉറങ്ങുന്നേ ഇല്ല, കരച്ചിലോട് കരച്ചിലാണ്, ഇതൊക്കെയാണ് എല്ലാവരും ചോദിക്കുന്ന കാര്യം. അപ്പൊ നമ്മളെ കുഞ്ഞ് ഇപ്പൊ ജനിച്ച കുഞ്ഞാണെങ്കിലും ഒരു രണ്ടോ മൂന്നോ മാസം ആറ് മാസം വരെയുള്ള കുട്ടികൾ എത്രത്തോളം ഉറങ്ങണം എന്നുള്ളത് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ഈ ഒരു രണ്ട് മാസത്തിന് താഴെയുള്ള മക്കള് മാ ഒരു ദിവസം മിനിമം ഒരു പതിനാല് ടു പതിനെട്ട് മണിക്കൂർ ഉറങ്ങണം. അത് നമ്മൾ പറയുന്നത് ഈ രാത്രിയത്തെ ഉറക്കം മാത്രമല്ല, പകൽ നേരത്തുള്ള കുഞ്ഞു കുഞ്ഞു ഉറക്കം, അതായത് പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ ചിലപ്പോൾ നാൽപ്പത് മിനിറ്റോ ഒക്കെ ആയിരിക്കും അവരുടെ ഓരോ സ്ട്രെച്ച് ഓഫ് സ്ലീപ്പ് ഉണ്ടാവുന്നത്. ആ എല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ പതിനാല് ടു പതിനെട്ട് മണിക്കൂർ നേരം പറയുന്നത്. അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം നാല് മാസം ആവുന്ന മക്കള് ഒരു ഒരു പന്ത്രണ്ട് ടു പതിനഞ്ച് മണിക്കൂർ ഒരു ദിവസം ഉറങ്ങണം. അത് പകൽ നേരമുണ്ട്, രാത്രി നേരമുണ്ട്. അതും കഴിഞ്ഞ് ഒരു അഞ്ച് ആറ് മാസം ആ നേരത്തുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഒരു പതിമൂന്ന് ടു പതിനാറ് മണിക്കൂർ നേരം ഉറങ്ങണം. ഒരു എട്ട് മാസം പത്ത് മാസമൊക്കെ ആകുമ്പോഴേക്ക് ഇത് കുറഞ്ഞു കുറഞ്ഞു വരും. അവരുടെ സ്ലീപ്പ് ഡ്യൂറേഷൻ കുറഞ്ഞു കുറഞ്ഞു വരും. അവർ കൂടുതൽ കളികളിലേക്ക് പോകും. അപ്പൊ അവരൊരു ദിവസം ഒരു നേ ഒരു പന്ത്രണ്ട് മണിക്കൂറോ പതിനൊന്ന് മണിക്കൂറോ അത് മാക്സിമം ഒരു പതിനാല് മണിക്കൂറൊക്കെ ഉറങ്ങുള്ളൂ. അവരുടെ ഡേ ടൈം, പകൽ നേരത്തുള്ള അവരുടെ നാപ്സ്, ഓരോ തവണയുള്ള കുഞ്ഞു കുഞ്ഞു ഉറക്കമൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. ഇനി ഒരു വയസ്സൊക്കെ ആകുമ്പോഴേക്കും ഒരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ മാക്സിമം ഉറങ്ങാൻ സാധ്യതയുള്ളൂ. ഇപ്പം പറയുന്ന ഒന്നാമത്തെ കാര്യം, ഇപ്പൊ ഇപ്പൊ കുട്ടി ഉണ്ടായി ഒരു നാൽപ്പത് ദിവസത്തിനുള്ളിൽ വരുന്ന സ്ത്രീകൾ ചോദിക്കുന്നത് കുട്ടീനെ ഇടയ്ക്കിടയ്ക്ക് ഉണർത്തി ഉണർത്തി പാല് കൊടുക്കണോ, ഇല്ല വീട്ടിലുള്ളവർ അങ്ങനെ കൊടുക്കുമ്പോൾ ചീത്ത പറയണോ, അല്ലെങ്കിൽ കൊടുത്തില്ലെങ്കിൽ ചീത്ത പറയണോ, ഇതൊക്കെയാണ്. നമ്മളെ കുഞ്ഞ് ജനിച്ച് ഇപ്പൊ ഒരു മൂന്നേ പോയിന്റ് രണ്ട് കിലോ തൂക്കമുള്ള ഒരു കുട്ടിയാണ് ജനിച്ചതെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ജനിച്ച ആ വെയിറ്റ് നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് പോരുമ്പോൾ ഉണ്ടാവില്ല. പത്ത് ശതമാനമാണ് നമ്മൾ പറയുക. പത്ത് ശതമാനം എന്ന് പറയുമ്പോൾ മൂന്നേ പോയിന്റ് രണ്ട് കിലോ വെയിറ്റ് ഉള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു മുന്നൂറ്റി ഇരുപത് ഗ്രാം അല്ലെങ്കിൽ ഒരു മുന്നൂറ്റി മുപ്പത് ചിലപ്പോൾ നാനൂറ് ഗ്രാം വരെ അതിന് പോവും. കാരണം ഉണ്ടായി അതിന് തന്നെ നമുക്ക് അമ്മയ്ക്ക് പാല് നന്നായിട്ട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കുട്ടി പുതിയ അറ്റ്മോസ്ഫിയറിനോട് ടെമ്പറേച്ചറിനോടൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണത് കൊണ്ട് കുട്ടീന്റെ വെയിറ്റ് ഇത്തിരി കുറയുന്നതാണ്. അപ്പൊ ആ വെയിറ്റ് ഇപ്പൊ മൂന്നേ പോയിന്റ് രണ്ട് കിലോ ഉണ്ടായ കുട്ടി ഹോസ്പിറ്റലിൽ വിടുമ്പം അത് രണ്ടേ പോയിന്റ് ഒമ്പതോ എന്തെങ്കിലും ആയി എന്ന് വിചാരിക്കുക. ആ വെയിറ്റ് തിരിച്ചു വരണമല്ലോ. ആ വെയിറ്റ് കുട്ടിക്ക് ഒരു രണ്ടാഴ്ച, ജനിച്ച് രണ്ടാഴ്ച മൂന്നാഴ്ചേൻ്റെ ഉള്ളിലെങ്കിലും തിരിച്ചു വരണം. ഇത് തിരിച്ചു വരുന്നവരെ നമ്മൾ എന്തായാലും രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ വിട്ട് കുഞ്ഞിന് പാല് കൊടുക്കണം. അപ്പൊ ഉറങ്ങാണ് കുട്ടി, ഉറങ്ങുന്ന കുട്ടീനെ രണ്ട് മണിക്കൂറിന് മേലെ കുട്ടി ഉറങ്ങിയെന്നുണ്ടെങ്കിൽ പരമാവധി ഒരു ദിവസം ഒരു മൂന്ന് മണിക്കൂർ അറ്റ് എ സ്ട്രെച്ച് നമുക്ക് ഉറങ്ങാൻ സമ്മതിക്കാം. മൂന്ന് മണിക്കൂറിന്റെ മേലെ കുഞ്ഞ് ഉറങ്ങുകയാണെങ്കിൽ നമ്മൾ വിളിച്ചുണർത്തി തന്നെ പാല് കൊടുക്കണം. കാരണം അല്ലെങ്കിൽ കുട്ടി കുട്ടീൻ്റെ ശരീരത്തിലുള്ള ഗ്ലൂക്കോസിന്റെ ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞ് വീണ്ടും ക്ഷീണിച്ച് ഉറങ്ങുകയാണ് ചെയ്യുക. ആ സമയത്തുള്ള ഇപ്പൊ ജനിച്ച കുട്ടികൾക്ക് അത് അതാണ് ഏറെ സംഭവിക്കുക. അതുകൊണ്ട് നമ്മൾ അവരെ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ വിട്ട് എണീപ്പിച്ച് പാല് കൊടുക്കണം. പിന്നെ ആ കുട്ടീൻ്റെ വെയിറ്റ് മൂന്നേ പോയിന്റ് രണ്ടിക്ക് തന്നെ തിരിച്ചു വന്നു, ആ വെയിറ്റ് കൂടാൻ തുടങ്ങി എന്നുള്ള സാഹചര്യം ആവുമ്പോൾ പിന്നെ ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുണർത്തിയിട്ട് പാല് കൊടുക്കേണ്ട ആവശ്യമില്ല. എങ്കിലും നമ്മൾ ഓരോ തവണയും പറ്റുന്നത്ര പാല് കൊടുക്കുക. ഒരു ഉറക്കം, രാത്രി ഒരു സ്ട്രെച്ച് ഓഫ് സ്ലീപ്പ്, അതായത് മൊത്തത്തിലൊരു കുട്ടി ഒരു മൂന്ന് മണിക്കൂർ അറ്റ് എ സ്ട്രെച്ച് ഉറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉറങ്ങാൻ വിടാം. നാല് മണിക്കൂർ വരെ വിടാം ഒരു മാസമൊക്കെ കഴിയും, ഒരു മാസമൊക്കെ ആവാനുള്ള ആ സമയത്ത്. ഒരു മാസത്തിൽ നിന്ന് രണ്ട് മാസം മൂന്ന് മാസമൊക്കെ എത്തുന്ന സമയത്ത് അറ്റ് എ സ്ട്രെച്ച് ആയിട്ട് നമുക്കൊരു four to four and half hours ഉറങ്ങാൻ വിടാം. അത് കഴിഞ്ഞ് ഒരു സിക്സ് മന്ത്സ് സെവൻ മന്ത്സ് ഒക്കെ ആവുമ്പോൾ നമുക്ക് അറ്റ് എ സ്ട്രെച്ച് നമുക്ക് സിക്സ് അവേഴ്സോ ഒക്കെ ഉറങ്ങാൻ വിടാം. അപ്പോഴേക്കും അവര് നമ്മൾ സിക്സ് മന്ത്സ് ഒക്കെ ആകുമ്പോഴേക്കും നമ്മൾ ഭക്ഷണമൊക്കെ കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്ത് കുട്ടിയെല്ലാം സെറ്റ് ആയിട്ടുണ്ടാവും. ഇനി എന്താണ് കുട്ടികളെ എങ്ങനെ കിടത്തണം, എങ്ങനെ ഡോക്ടറെ മലത്തി കിടത്തണോ കമത്തി കിടത്തണോ ചെരിച്ച് കിടത്തണോ, കുട്ടി പാല് കക്കണോ, ഇതൊക്കെയാണ് ചോദിക്കാറ്. കുഞ്ഞുങ്ങൾ ഒരു ഒരു കുഞ്ഞുങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇപ്പം ഇങ്ങനെ ഒരു ടേബിള്, കുഞ്ഞുങ്ങൾ ഉറങ്ങുന്നത് ഇങ്ങനെ ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിൽ നേരെയാണ്, അമ്മേന്റെ ബെഡിൽ നേരെയാണ് കുഞ്ഞ് കിടക്കേണ്ടത്. ചെരിഞ്ഞിട്ടും കമിഴ്ന്നിട്ടും ഒന്നും അല്ല കിടക്കേണ്ടത്. അമ്മ നോക്കിയിരിക്കുന്ന സമയത്ത് കുഞ്ഞിനെ ഇടയ്ക്ക് വേണമെങ്കിൽ ചെരിച്ച് കിടത്താം. ഇപ്പൊ ടമ്മി ടൈം കൊടുക്കുകയാണെന്ന് പറഞ്ഞിട്ട് ഒരു ഇത്തിരി നേരം വേണമെങ്കിൽ കമിഴ്ത്തി കിടക്കാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ അമ്മയും ആരും ഉറങ്ങിപ്പോകുന്ന നേരത്ത് കുഞ്ഞ് കമിഴ്ന്നും ചെരിഞ്ഞും കിടന്നൊന്നും ഉറങ്ങാൻ പാടില്ല. കുഞ്ഞ് നേരെയാണ് കിടക്കേണ്ടത്. തലയിണ വെക്കാൻ പാടില്ല. തലയിണ ഇല്ലാതെ കുഞ്ഞ് നേരെയാണ് കിടക്കേണ്ടത്. ഇപ്പൊ പിന്നെ കുഞ്ഞിനെ പുതപ്പിക്കണോ? പുതപ്പിക്കണം. ഇപ്പൊ ഒരു കുഞ്ഞിനെ ഇപ്പൊ നമ്മള് കുഞ്ഞിനെ നമ്മൾ കിടത്തിയ സ്ഥലത്ത് ലൂസായിട്ടുള്ള ബെഡിങ് ഒന്നും ഉണ്ടാവരുത്. കുഞ്ഞിന്റെ മുഖത്ത് വീഴുക, ശ്വാസം മുട്ടുക, അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഉണ്ടാവരുത്. കുഞ്ഞിന്റെ ബെഡും ഇത് കവർ ചെയ്ത് നല്ല കുഞ്ഞിന്റെ മുഖത്ത് വരാത്ത മാതിരിയാണ് ഇരിക്കേണ്ടത്. അപ്പൊ കുഞ്ഞിനെ നമ്മൾ പുതപ്പിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും എളുപ്പം എന്ന് പറയുന്നത് ഒരു ക്ലോത്ത് വെച്ചിട്ട് അതിന് അത് കുറച്ച് നീളമുള്ള ക്ലോത്ത് ആണെങ്കിൽ അവിടെ തന്നെ കുഞ്ഞിനെ കിടത്തി അതിന്റെ അതേ ക്ലോത്തിന്റെ ബാക്കി ഭാഗം കൊണ്ട് കുഞ്ഞിനെ പുതപ്പിച്ച് ടക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ആകുമ്പോൾ ആ തുണി കുഞ്ഞിന്റെ മുഖത്തേക്ക് വീഴില്ലല്ലോ. പിന്നെ പിന്നെ ചോദിക്കുന്ന സംശയം എന്താന്ന് വെച്ചാല് കുഞ്ഞിനെ വന്നിട്ട് ഫാന് എ സി, ഫാൻ ഇടാവോ എ സി ഇടാവോ, ഇതൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോ നമ്മളുടെ നാട്ടിലത്തെ ഇപ്പൊ കേരളം തമിഴ്നാടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടുള്ള സമയത്ത് ഫാൻ ഇടാം. ഫാൻ ഇട്ടില്ലെങ്കിൽ കുഞ്ഞിന് കുഞ്ഞിന് ചൂട് കൂടിയാലും പ്രശ്നം തന്നെയാണ്, തണുത്താലും പ്രശ്നമാണ്. പക്ഷെ ഏറെ പ്രശ്നം ചൂട് കൂടിയാൽ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ഇപ്പൊ ജനിച്ച കുട്ടി ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഉള്ള കുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ഫാൻ ഒരു രണ്ട് മൂന്ന് സ്പീഡിലിടാം. ഭയങ്കര ചൂടുള്ളതാണെങ്കിൽ എ സി നമുക്ക് റൂം ഒന്ന് കൂളാക്കിയിട്ട് ഒരു ട്വന്റി സിക്സിലൊക്കെ ഇട്ടിട്ട് നമുക്ക് തിരിച്ച് ഓഫ് ചെയ്യാം. ഭയങ്കര സമ്മർ ആണെന്നുണ്ടെങ്കിൽ ഫാൻ നമുക്ക് ത്രൂ ഔട്ട് ഇടാം. പക്ഷെ ആ ഫാനിന്റെ നേരെ താഴെ കുഞ്ഞിനെ കിടത്തരുത്. നേരെ താഴെ അമ്മ കിടക്കണ മാതിരി വന്നിട്ട് കുറച്ച് സൈഡിലേക്ക് കുഞ്ഞിനെ കിടത്തുക. അപ്പൊ നേരെയുള്ള കാറ്റ് കുഞ്ഞിനെ ശ്വസിക്കാൻ ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് ഭയങ്കര കാറ്റ് വന്നാൽ കുഞ്ഞുങ്ങൾക്ക്, ചെറിയ ഇപ്പം ഉണ്ടായ കുഞ്ഞുങ്ങൾക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ടാവും. നേരെ താഴെ കിടത്താതിരിക്കുക.
അടുത്തത് ഇപ്പോൾ കുറച്ചുകൂടി ആയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫാൻ ഒരു മൂന്നിലോ മൂന്നിലോ നാലിലൊക്കെ ത്രൂ ഔട്ട് ഇടാം. ഒരു ഫോർ മന്ത് ഫൈവ് മന്ത് ഒക്കെ ആയ കുഞ്ഞുങ്ങളാണെങ്കിൽ എപ്പോഴും എല്ലാ സമയത്തും എത്ര വലിയ കുഞ്ഞാണെങ്കിലും മൂന്ന് വയസ്സിന് താഴെയുള്ള ഒരു കുട്ടീനെ നമ്മൾ നേരെ ഫാനിന്റെ നേരെ ചോട്ടിലോ അല്ലെങ്കിൽ എ സിന്റെ തണുപ്പ് നേരെ വരുന്ന സ്ഥലത്തോ കിടത്താതിരിക്കുക. ഇപ്പം ഒരു രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എ സിന്റെ ടെമ്പറേച്ചർ ട്വന്റി സിക്സിലൊക്കെ നമുക്ക് ഇട്ട് വെക്കാം, ട്വന്റി ഫോർ വരെ ഇട്ട് വെക്കാം. ഭയങ്കര തണുപ്പാണെന്ന് നമുക്ക് തന്നെ തോന്നുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യുക. നമ്മളെക്കാളും ഒരു എക്സ്ട്രാ ലെയർ ക്ലോത്തിങ് കുഞ്ഞിന് ഉണ്ടാവേണ്ടതാണ്. ഈ തൊട്ടിൽ കിടത്താവോ ക്രിബിൽ കിടത്താവോ അമ്മേൻ്റെ അടുത്താണോ കിടത്തേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നത് എന്നൊക്കെ ഒരുപാട് പേർക്ക് സംശയം വരാറുണ്ട്. ഏറ്റവും നല്ലത് കുഞ്ഞ് അമ്മേൻ്റെ അടുത്ത് കിടക്കുന്നതാണ്. അമ്മേൻ്റെ അടുത്ത് കിടക്കുമ്പോഴാണ് ആദ്യം ഈ ജനിച്ച ഉടനെയുള്ള കുഞ്ഞ് അമ്മേൻ്റെ അടുത്ത് കിടക്കുമ്പോഴാണ് അമ്മയ്ക്കും കുഞ്ഞിനും ഉള്ള ബോണ്ടിങ്ങും നല്ല രീതിയിൽ പാല് ഉണ്ടാവാനും കുട്ടിക്ക് ആ പാല് കുടിക്കാൻ പറ്റാനും കുട്ടിക്ക് ആ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ സഹായിക്കുക കുഞ്ഞ് അമ്മേൻ്റെ തൊട്ടടുത്ത് കിടക്കുമ്പോഴാണ്. ഇനി പകല് കുഞ്ഞിനൊന്ന് ഉറക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഉറക്കം ശരിയാവാനോ ഒക്കെ തൊട്ടിലിടാം. ഏറ്റവും നല്ലത് ഈ കുഞ്ഞിനെ അങ്ങ് അടച്ച് മൂടി ഇടുന്ന മരത്തിനെക്കാട്ടിലും നമ്മൾക്ക് ക്രിബാണ് നല്ലത്. ക്രിബാകുമ്പോൾ നമുക്ക് അമ്മയ്ക്ക് അമ്മയ്ക്ക് അമ്മേൻ്റെ നോട്ടം എപ്പോഴും കുഞ്ഞിൻ്റെ അടുത്ത് എത്തണ മാതിരി, കുഞ്ഞിൻ്റെ കഴുത്ത് ഇങ്ങനെ മടങ്ങുക അങ്ങനെയൊന്നും ചെയ്യാതെ നേരെ കിടക്കുന്ന മാതിരി വെക്കുന്നതാണ്. പിന്നെ കുഞ്ഞ് എത്ര നേരം എന്താ പറയാ ഉറങ്ങണം, എത്ര നേരം പകൽ ഉറങ്ങണം അങ്ങനെയൊന്നുമില്ല. ഒരു വട്ടം ഫീഡ് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞൊരു രണ്ട് മണിക്കൂർ ഉറങ്ങുന്നുണ്ടോ എന്ന് നോക്കുക. ഇല്ല, ചിലപ്പോൾ ചില കുട്ടികൾ ഉറങ്ങില്ല, അത് സാധാരണയാണ്. ഓരോ കുട്ടികളും യുണീക്കാണ്, ഓരോ ബേബീസും യുണീക്കാണ്. ചില കുട്ടികൾ ഉറങ്ങില്ല, ചില കുട്ടികൾ ഓരോരോ സമയത്താവും ഉറങ്ങുന്നത്. ചില കുട്ടികൾ ചിലപ്പോൾ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ അവർക്ക് പിന്നെയും പാല് വേണം. കര ഒരു കുഞ്ഞ് ഒട്ടും ഉറങ്ങാൻ പറ്റാതെ, നിങ്ങൾക്ക് തീരെ ഉറങ്ങാൻ പറ്റാതെ കരയുന്നുണ്ടെങ്കിൽ വെളിച്ചം, ശബ്ദം, വിശപ്പ്, നനവ്, പേടി, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും. അപ്പൊ നമ്മളവരുടെ മൂത്രം ഒഴിച്ചിട്ടുണ്ടോ നനഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കുക, വിശപ്പാണോ എന്ന് നോക്കുക, നല്ലോണം തട്ടിക്കൊടുക്കുക. ഇപ്പൊ ഒരു കുഞ്ഞ് പെട്ടെന്ന് കരയുന്നുണ്ട്, നമ്മൾ എടുത്ത് വേർട്ടിക്കലി ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അവർ കരച്ചിൽ നിർത്തുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും ഒന്നെങ്കിൽ അവർക്ക് തണുത്തിട്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് വയറ് വേദനിച്ചിട്ടായിരിക്കും. ഈ വയറ് വേദനിക്കുമ്പോൾ നമ്മളെ ഡയഫ്രം ഇങ്ങനെ വന്ന് നമ്മൾക്ക് ഇറിറ്റേറ്റ് ചെയ്യുമ്പോഴാണ് കുഞ്ഞുങ്ങൾ ഈ കിടക്കുന്ന പൊസിഷനിൽ വല്ലാതെ കരയുന്നത്. അപ്പൊ ഒന്ന് തട്ടിക്കൊടുത്ത് ഗ്യാസ് പോവുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി നന്നായിട്ട് അവർ ഉറങ്ങും. അല്ലെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് കിടക്കുന്ന കുഞ്ഞിനെ തണുത്ത് കഴിയുമ്പം നമ്മൾ അടുത്ത് ചേർത്ത് പിടിക്കുമ്പോൾ അവർ കുറച്ചുകൂടി ചൂട് കിട്ടുന്നതുകൊണ്ടാണ് അവർ കരച്ചിൽ നിർത്തുന്നത്. അപ്പൊ ടെമ്പറേച്ചറോ ഫാനോ എ സിയോ ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കൂ. ഈ വീഡിയോ ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കുക. നന്ദി, നമസ്കാരം.